malankaraorthodox സഭാവിശ്വാസികൾ കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിക്കെതിരെ കോട്ടയം കോടതിയിൽ ഇന്നലെ കേസ് കൊടുത്തു, അല്ലെങ്കിൽ കേസ് കൊടുക്കാൻ നിർബന്ധിതരായി. സഭാവിശ്വാസികളായ മൂന്ന് പേരാണ് ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. എന്തുകൊണ്ട് അവർ കോടതിയെ സമീപിച്ചു? മാറി മാറി വന്ന സിറിയൻ പാത്രിയർക്കീസുമാർ മലങ്കര സഭയിൽ നടത്താൻ ശ്രമിച്ച അനാവശ്യ കൈകടത്തലുകളാണ് എന്നും ഓർത്തഡോക്സ് സഭയും വിശ്വാസികളെയും പ്രതിരോധത്തിലാക്കുന്നത്. ചില കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. അടുത്ത് നിൽക്കുന്ന മറ്റൊരു കുട്ടിക്ക് ഒരു നുള്ളു നുള്ളിയിട്ട് അവർ തന്നെ നിന്ന് വലിയ വായിൽ കരയും. മറ്റുള്ളവർ നോക്കുമ്പോൾ കരയുന്നവനാണല്ലോ നീതിമാൻ. പാവം നുള്ളുകൊണ്ടവന് വീണ്ടും രണ്ടടി കൂടി കിട്ടിയെന്നിരിക്കും. അതാണ് jacobaya അല്ലെങ്കിൽ സിറിയൻ വിശ്വാസികളുടെ ഇപ്പോഴത്തെ രീതി. കേസിനോ വഴക്കിനോ പോകാൻ ഒരു താല്പര്യവുമില്ലാത്തവരെ അതിലേക്ക് തള്ളിവിടുന്ന കേമന്മാരുടെ യഥാർത്ഥ മുഖമൊന്ന് പരിശോധിക്കാം. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധി എന്താണെന്നറിയണം. തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ ഇന്ത്യയുടെ പരമോന്നത കോടതികൾ കണ്ടെത്തി വിധിച്ച വിധികൾ വീണ്ടും പലവട്ടം ആവർത്തിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ വന്ന വിധിയും മറിച്ചായിരുന്നില്ല. ഇതൊന്നും അംഗീകരിക്കാതെ വീണ്ടും വീണ്ടും കേസുകളുമായി പോവുകയും എല്ലാത്തിലും പരാജയപ്പെടുകയും ചെയ്താലും തങ്ങൾക്കിഷ്ടപ്പെട്ട രീതിയിൽ ഡോക്ടർ ചികിത്സിച്ചില്ലെന്ന് പറഞ്ഞ് ഡോക്ടർമാരെ മാറി മാറി കാണുന്ന ചില മാനസികാവസ്ഥയുള്ള രോഗികളെ കണ്ടിട്ടുണ്ട്. അവരെ പോലെ തങ്ങൾക്കിഷ്ടപ്പെട്ട വിധി കിട്ടും വരെ വിധിച്ച കോടതികളെ കൈക്കൂലിക്കാരെന്ന് വിളിച്ചുകൊണ്ട് പുതിയ പുതിയ ഓരോ തിരുട്ട് ന്യായങ്ങൾ കണ്ടെത്തി കേസിന് പോകുന്ന രീതിയാണ് ഈ യാക്കോ കുഞ്ഞുങ്ങളുടെ തന്ത്രം. തൊള്ളായിരത്തി അൻപത്തി എട്ടിലേതുപോലെ കാലഹരണം വരുന്ന വിധിയാണ് രണ്ടായിരത്തി പതിനേഴ് വിധി എന്നൊരു തെറ്റിദ്ധാരണ അവരിൽ ആരോ കുത്തിവെച്ചിട്ടുണ്ട്. അതാണ് ഇതിന് കാരണമെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പതിനേഴിലെ വിധി പുതിയതൊന്നുമല്ല, മുൻവിധികളുടെ തുടർച്ച തന്നെയാണ്. വ്യത്യാസം ഒന്ന് മാത്രം, ഇത് അന്തിമ വിധിയാണ്. ഇനി ഇതിനെ പുനഃപരിശോധിച്ച് തിരുത്താൻ എളുപ്പമല്ല, തിരുത്താൻ ഒക്കില്ല. ഇപ്പോഴത്തെ പുതിയ സാഹചര്യം എന്താണ്? ഇവർ സമാധാനകാംക്ഷികളായിരുന്നുവെങ്കിൽ ഇത്രയും വിധികൾ വന്നപ്പോൾ ഒന്നും തങ്ങൾക്ക് അനുകൂലമല്ലെന്ന് മനസ്സിലാക്കി വിധിയെ അംഗീകരിക്കുമായിരുന്നു. അല്ലെങ്കിൽ Pathriyarkis എന്ന ഉന്നത സ്ഥാനം വഹിക്കുന്നയാൾ ഒരൊറ്റ വരി കൽപ്പനയിലൂടെ ഈ പ്രശ്നങ്ങളെല്ലാം തീർക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. അനുയായികളില്ലാതായ സിറിയയിൽ ഇനി രക്ഷയില്ല, ആകെയുള്ളത് ഈ Pathriyarkis സ്ഥാനം മാത്രമാണ്. അതുകൊണ്ട് ചിലവിന് നടക്കണമെങ്കിൽ മലങ്കരയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കുറച്ചുപേരെ കൂടെ നിർത്തണം. പണ്ടുള്ള പാത്രിയാർക്കീസന്മാർക്ക് അനുയായികളില്ലാത്തത് പ്രശ്നമല്ലായിരുന്നു, ദാരിദ്ര്യമായിരുന്നു അന്നത്തെയും പ്രശ്നം. ഇവിടുന്ന് എന്തെങ്കിലും കിട്ടിയാലേ അവിടെ അടുപ്പിൽ തീ പുകയുമായിരുന്നുള്ളൂ. പ്രശ്നമേതായാലും ഈ സഭയുടെ ഭൗതിക അധികാരം ആഗ്രഹിച്ചത് മുതൽ മലങ്കര മക്കൾ അതിനെ എതിർത്തു. ഇന്നിപ്പോൾ വിധി അംഗീകരിക്കുന്നതിന് പകരം പാടില്ലെന്ന് സുപ്രീം കോടതി വിലക്കിയ സമാന്തര ഭരണത്തിനാണ് jacobaya വിഭാഗം ശ്രമിക്കുന്നത്. മലങ്കര സഭ ഏതാണെന്നും എന്താണെന്നും സുപ്രീം കോടതി കണ്ടെത്തി. മലങ്കര സഭയുടെ ഭേദിച്ചുകൂടാത്ത കോട്ടയായ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന പ്രകാരം ആർക്കാണ് മലങ്കര സഭയുടെ മെത്രാപ്പോലിത്തയെ തെരഞ്ഞെടുക്കാൻ അധികാരമെന്നും കോടതി കണ്ടെത്തി.
അപ്പോൾ മലങ്കര സഭയുടെ മെത്രാപ്പോലിത്തയെ തെരഞ്ഞെടുക്കേണ്ടത് മലങ്കര അസോസിയേഷനാണ്. അസോസിയേഷൻ തെരഞ്ഞെടുക്കാത്ത ഒരാളെ മലങ്കര മെത്രാപ്പോലിത്തയായി വാഴിക്കുവാൻ ലോകത്ത് ആർക്കും അധികാരമില്ല. ഒസ്യത്തെഴുതി നൂലിൽ കെട്ടിയിറക്കുന്ന രീതി മലങ്കര ഓർത്തഡോക്സ് സഭയിലില്ല. തന്നെയുമല്ല, നിയമപ്രകാരം അംഗീകാരമുള്ള മലങ്കര ഓർത്തഡോക്സ് സഭ അംഗീകരിച്ച Pathriyarkis ഇപ്പോൾ സിറിയയിലില്ല. അതുകൊണ്ടുകൂടിയാണ് പാത്രിയാർക്കീസിന്റെ അധികാരങ്ങൾ അസ്തമയ ബിന്ദുവിലെന്ന് കോടതി പറയാൻ കാരണം. അതുമാത്രമല്ല, ഐഹികമല്ലാത്ത ഈ ലോകത്തിൻ്റെതല്ലാത്ത ഒരു രാജ്യത്തിന്റെ രാജാവായ ക്രിസ്തുവിന്റെ സഭയിൽ ഐഹികാധികാരം അവകാശപ്പെടുന്ന മൗഢ്യം പാത്രിയാർക്കീസിന് മാത്രമേ സാധ്യമാകൂ. അത് വകവെച്ചു കൊടുക്കുവാൻ കുറെ ചിന്താശക്തി ഇല്ലാത്തവരും കൂടെ കൂടിയിട്ടുണ്ട്. അധികാരമില്ലാത്തടത്ത് അതുണ്ടെന്ന് ഭാവിക്കുന്ന മാനസിക പ്രശ്നത്തെ എങ്ങനെ കാണണമെന്ന് കേൾക്കുന്നവർ ചിന്തിച്ചുകൊള്ളുക. യാക്കോബായക്കാർ തന്നെ മലങ്കര സഭയുടേതെന്ന് പറഞ്ഞ് ലിസ്റ്റ് കൊടുത്ത പള്ളികളിൽ മറ്റാരോ എന്തോ ആയി വാഴിച്ചു വിട്ട ആളിന് കയറാൻ എന്താണ് അധികാരം? അത് പാടില്ലെന്നേ കോട്ടയം കോടതിയിൽ ഹർജി സമർപ്പിച്ച ഹർജിക്കാർ പറയുന്നുള്ളൂ. പിന്നെ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തയായും എന്ന സ്ഥാനനാമം. ആരാണ് കാതോലിക്ക? കാതോലിക്ക പാത്രിയാർക്കീസിന് തുല്യസ്ഥാനിയാണ്. എന്നാൽ Pathriyarkis ഇപ്പോൾ വേഷം കെട്ടിച്ചു വിടുന്നയാൾ സിറിയൻ സഭയുടെ ഒരു അതിഭദ്രാസനത്തിന്റെ തലവനായ മഫ്രിയാന മാത്രമാണ്. മഫ്രിയാന കാതോലിക്കയല്ല. ഇവിടെയാണ് ഇന്ന് പലരും കാതോലിക്ക സ്ഥാനത്തിന്റെ മഹത്വം മനസ്സിലാക്കാതെ ആ നാമം സ്വയം എടുത്തണിയുന്നത്. മഫ്രിയാനയും കർദിനാളുമൊക്കെ അവകാശപ്പെടുന്നത് കാതോലിക്ക എന്നാണ്. എനിക്ക് വേണമെങ്കിൽ ഞാനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് അവകാശപ്പെടാം. കേൾക്കുന്നവനും അങ്കമാലിയിലെ പ്രധാനമന്ത്രി ആയിരിക്കുമെന്ന് പറഞ്ഞ് ചിരിക്കുമെന്നല്ലാതെ അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സ്ഥാനത്തിന് എന്തെങ്കിലും കുറവ് വരുമോ? അത്രയേ ഉള്ളൂ. ഹർജിക്കാർ വളരെ ലളിതമായ കാര്യങ്ങളെ ആവശ്യപ്പെടുന്നുള്ളൂ. ഒന്ന്, മലങ്കര സഭയുടെ പള്ളികളിൽ കയറരുത്. രണ്ട്, മലങ്കര സഭാ തലവന്റെ സ്ഥാനപ്പേരുകൾ കാളനും കോളനും എടുത്ത് ഉപയോഗിക്കരുത്. അത്രമാത്രം.